ഒരു വിമാനയാത്ര പോകുമ്പോൾ നമ്മെ ഏറെ പ്രയാസപ്പെടുത്തുന്നത് വിമാനത്താവളങ്ങളിലെ ചെക്ക് ഇൻ നടപടികൾക്കായുള്ള കാത്തിരിപ്പാണ്. എന്നാൽ ഈ ചെക്ക് ഇൻ നമ്മുടെ വീടുകളിലോ ഹോട്ടലുകളിലോ വെച്ച് പൂർത്തിയാക്കാൻ ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം പുതിയൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. വിമാനയാത്ര കൂടുതൽ സുഗമവും സൗകര്യപ്രദവുമാക്കുന്നതിന്റെ ഭാഗമായി ഹോം ചെക്ക് ഇൻ എന്ന പേരിലാണ് പുതിയ സൗകര്യം ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം അവതരിപ്പിക്കുന്നത്. ഹോം ചെക്ക് ഇൻ ഉപയോഗിച്ച് നടപടി പൂർത്തിയാക്കുന്നവർക്ക് വിമാനത്താവളങ്ങളിൽ ചെക്ക് ഇൻ ചെയ്യുന്നതിനായി പ്രത്യേകം ക്യൂവിൽ നിൽക്കേണ്ടി വരില്ല. ഇവർക്ക് നേരിട്ട് പാസ്പോർട്ട് നിയന്ത്രണ വിഭാഗത്തിലേക്ക് പ്രവേശിക്കാനാകും. ഹോം ചെക്ക് ഇൻ ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് ബോർഡിംഗ് പാസ് നൽകുന്നത് മുതൽ വീട്ടുപടിക്കൽ നിന്ന് ലഗേജ് ശേഖരിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കാൻ പ്രത്യേക ടീമിനെ ഷാർജ എയർപോർട്ട് അതോറിറ്റി നിയോഗിച്ചിട്ടുണ്ട്. ഹോം ചെക്ക് ഇൻ ആപ്പ് കൂടാതെ W W W dot Sharjah airport dot A E എന്ന വെബ്സൈറ്റിലൂടെയും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചും ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കാം. വിമാനം പുറപ്പെടുന്നതിന് എട്ട് മണിക്കൂർ മുമ്പ് വരെ ഈ സേവനം ലഭ്യമാകും. തിരക്കേറിയ യാത്രാ സീസണുകളിൽ സമയം ലാഭിക്കാൻ പുതിയ സേവനം സഹായകമാകും. കോറൽ, സിൽവർ, ഗോൾഡൻ എന്നീ പാക്കേജുകളിലാണ് സേവനം ലഭ്യമാകുക. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുത്ത മേഖലകളിൽ മാത്രമാണ് സൗകര്യം ലഭ്യമാവുക. Dubai Emirates, Fly Dubai, Kuwait Airways എന്നീ എയർലൈനുകളും വീടുകളിൽ ചെക്ക് ഇൻ ചെയ്യാനുള്ള സൗകര്യമൊരുക്കുന്നുണ്ട്. ഡുബ്സ് എന്ന ആപ്പ് വഴിയാണ് ഈ സൗകര്യം ലഭ്യമാകുന്നത്. അബുദാബിയിൽ ഇത്തിഹാദ് എയർവേസും സമാനമായ സൗകര്യം നൽകി വരുന്നുണ്ട്.